ഗുരുവായൂർ കോട്ടപ്പടിയിൽ വൻ ലഹരിമരുന്ന് വേട്ട. 18 കിലോഗ്രാം കഞ്ചാവും 2 കിലോഗ്രാം ഹാഷിഷ് ഓയിലുമായി ചാവക്കാട് സ്വദേശികളായ നാല് യുവാക്കളെ എക്സൈസ് സംഘം പിടികൂടി. എക്സൈസ് കമ്മീഷൻ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചാവക്കാട് മേഖലയിൽ നാല് ടീമുകളായി തിരിഞ്ഞ് നടത്തിയ രഹസ്യാന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ചാവക്കാട് സ്വദേശികളായ ചിന്നക്കൽ വീട്ടിൽ ഷാഫി, കളപ്പുരയ്ക്കൽ വീട്ടിൽ അക്ബർ, വലിയകത്ത് വീട്ടിൽ നിയാസ്, രായമരക്കാർ വീട്ടിൽ അബ്ദുൾ റഹ്മാൻ എന്നിവരെയാണ് ചാവക്കാട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പി.എം. പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. എക്സൈസ് സംഘത്തിൽ excise commissioner squad inspector Sijumon, മധ്യമേഖല Excise Intelligence and Investigation Bureau Inspector A B. Prasad, Thrissur Deputy Excise Commissioner Squad Chavakkad Excise Range ഇൻസ്പെക്ടർമാരായ A B. Prasad, T Shijumon, preventive ഓഫീസർമാരായ പി.ബി. അരുൺകുമാർ, ലോനപ്പൻ, ജീസ്മോൻ, ടി.ആർ. സുനിൽ, എസ് ശ്യാം, ജോസഫ്, അനിൽ പ്രസാദ് തുടങ്ങിയവരുണ്ടായിരുന്നു. മാരുതി സ്വിഫ്റ്റ് കാറിന്റെ സ്പീക്കർ ബോക്സിനുള്ളിലും വിവിധ രഹസ്യ അറകളിലുമാണ് മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്നത്. സമീപ മേഖലയിൽ യുവാക്കളെ കേന്ദ്രീകരിച്ചുള്ള രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് എക്സൈസ് സംഘം വിരിച്ച വലയിൽ മയക്കുമരുന്ന് സംഘം വന്ന് കുടുങ്ങിയത്. മയക്കുമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് ഇൻസ്പെക്ടർ പി.എം. പ്രവീൺ അറിയിച്ചു. സമീപ സമയത്ത് ചാവക്കാട് മേഖലയിൽ നിന്നുള്ള വലിയ മയക്കുമരുന്ന് വേട്ടയാണ് എക്സൈസ് സംഘം നടത്തിയിട്ടുള്ളത്.